കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി സിൻഡിക്കേറ്റ് യോഗം. യോഗത്തിൽ പങ്കെടുത്ത 22 അംഗങ്ങളിൽ 19 പേരും അനിൽകുമാറിന് തിരിച്ചെടുക്കാമെന്ന പ്രമേയം പിന്തുണച്ചു. തീരുമാനം അംഗീകരിക്കാൻ തയ്യാറാകാതെ VC doctor Mohanan Kunnummal യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. 2 മാസത്തിനു ശേഷം ചേർന്ന സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ അത്യന്തം നാടകീയമായ മുഹൂർത്തങ്ങളാണ് അരങ്ങേറിയത്. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ യോഗത്തിലെ അജണ്ടയായി രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ എടുത്തു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ചർച്ചയ്ക്കെടുത്ത വിഷയത്തിൽ മൃഗീയ ഭൂരിപക്ഷമാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കാം എന്ന നിർദ്ദേശത്തിന് ലഭിച്ചത്. വിസിയും 2 ബിജെപി സിൻഡിക്കേറ്റ് അംഗങ്ങളുമൊഴികെ യോഗത്തിൽ പങ്കെടുത്ത മറ്റെല്ലാവരും അനിൽകുമാറിനെ തിരിച്ചെടുക്കാം എന്ന പ്രമേയത്തെ അനുകൂലിച്ചു. ഇടത് സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരനാണ് പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ ഭൂരിപക്ഷ അഭിപ്രായത്തെ അംഗീകരിക്കാൻ വിസി തയ്യാറായില്ല. അനിൽകുമാർ സസ്പെൻഷൻ കാലയളവിൽ യൂണിവേഴ്സിറ്റിയിലെത്തി അനധികൃതമായി സർട്ടിഫിക്കറ്റുകൾ ഒപ്പിട്ടുവെന്ന് വൈസ് ചാൻസലർ ആരോപിച്ചു. ഇത് ക്രിമിനൽ നടപടിയായതുകൊണ്ട് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നായിരുന്നു വിസിയുടെ നിലപാട്. ഇതോടെ തർക്കമായി. ഒടുവിൽ യോഗ തീരുമാനം അംഗീകരിക്കാതെ വിസി ഇറങ്ങിപ്പോയി. അപ്പോഴും സസ്പെൻഷൻ റദ്ദാക്കിയ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് ഇടത് സിൻഡിക്കേറ്റ്. സിൻഡിക്കേറ്റ് തീരുമാനവും ഹൈക്കോടതി നിർദ്ദേശവും വിസി ചെവിക്കൊണ്ടില്ല എന്ന് കാട്ടി ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കാനാണ് ആലോചന. മറുവശത്ത് വിഷയത്തിൽ രേഖാമൂലം ചാൻസലറെ സമീപിക്കാനാണ് മോഹനൻ കുന്നുമ്മലിന്റെ നീക്കം. Kairali News, Thiruvananthapuram.